ഈ വീഡിയോയിൽ കാണുന്ന Pure jersey നിറ ചെന പശുവാണ്, വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഏകദേശം ഒരു 5 ദിവസമുണ്ട് പശു പ്രസവിക്കാനായിട്ട് ഡേറ്റ് പ്രകാരം. ചിലപ്പോൾ 5 ദിവസം എന്നുള്ളത് 2 ദിവസം മുകളിലോട്ടും താഴോട്ടും ഇരിക്കാം. ഏകദേശം മടി ഇനി കുറച്ചുകൂടെ ആവാനുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 15ഒക്കെ കിട്ടിയെന്നാണ് തന്ന വീട്ടുകാർ പറഞ്ഞത്. എന്തായാലും അതൊന്നും കിട്ടി കാണൂല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പ്രസവത്തിൽ ഒരു 13-ന് മുകളിലോട്ട് 15-നകത്ത് പാല് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ 15 കിട്ടാം, അതിന് മുകളിലോട്ടും കിട്ടാം. അപ്പം നല്ല Pure jersey യാണ്, നല്ല റോസ് കാമ്പുള്ള പശു. തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല, നല്ല തീറ്റയും കുടിയുമാണ്. ആർക്കും കൈകാര്യം ചെയ്യാം, വേറെ ശീലക്കേടൊന്നുമില്ല സ്ത്രീകൾക്കായിരുന്നാലും. അപ്പോൾ jersey, Pure jersey യിൽ നല്ലൊരു ക്വാളിറ്റിയിൽ ആ ഒരു മടിയൊക്കെ കണ്ടല്ലോ, നല്ല സെറ്റപ്പായിട്ടുള്ള ഒരു മടിയാണ്. 4 കാമ്പും 4 സൈഡിലോട്ടാണ്, കേറ്റിറക്കം മടി അങ്ങനെ ഒന്നുമില്ല, റോസ് കാമ്പുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ചോദിക്കുന്ന വില 59ആണ്, 59,000. ആ വിലയിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.